ഇല്ലേ? എനിക്ക് ഉറക്കൊന്നുമില്ല. ഇവർക്ക് ഇവരൊക്കെ ഉറങ്ങി ചാവുന്നു.
എന്താ ഇത് ഹെൽമെറ്റ് ഇട്ടാ പിന്നെ പറ്റി പിടിക്കേ കേടാ പറ്റിയെന്നല്ലേ ഹെൽമെറ്റ്.
മാറ്റി. ഇനി അടുത്ത പരിപാടി ഫോട്ടോ എടുക്കാൻ പോണം, ഫുഡ് കഴിക്കാൻ പോണം. ഊട്ടി എത്തി, ഊട്ടി ഊട്ടി പോവാ. എന്താ നമ്മളെ കൂട്ടൂല.
വന്നോ.
ഇപ്പൊ ഫോട്ടോ എടുക്കാൻ പോവാണ്. ചുണ്ടൊക്കെ നല്ല ചുവപ്പളറാ. ആ ഇത് പറയും, തണുപ്പൊക്കെ ഉണ്ട് ഇവിടുത്തെ തണുപ്പൊക്കെ.
തണുപ്പ് നല്ല തണുപ്പാണ്. ഓഫ് ക്ലൈമറ്റ് ആണെന്ന് വെച്ചിട്ട് തണുപ്പിനൊരു കുറവില്ല.
ഇപ്പൊ എന്താ കഴിക്കാൻ വന്ന പറ.
അപ്പൊ നമ്മള് ചിക്കൻ ബിരിയാണി കഴിക്കും, കുറച്ച് കഴിഞ്ഞാൽ മന്തിയും കഴിക്കും.
അല്ല, മന്തിയോട് കിട്ടൂല. മന്തി.
പറ്റൂല. ഓൻ അച്ഛൻ ഉണ്ടാക്കി തരും.
രമേശ് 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 ചേട്ടൻ
ഇപ്പം ആറ് ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അത് വരണം, 6 ചിക്കൻ ബിരിയാണി അല്ലേ? എന്ത് പറയണ്ട, എന്ത് പറയണ?
ഇല്ല, ഉറക്കം വരും, എല്ലാവർക്കും ഉറക്കം വരും.
ഇനിയിപ്പോ അടുത്ത
ആ വെട്ട് അർബാന്റെ
ആ വെട്ടുന്ന.
അതാണോ?
ടാൻ ടാൻ ടാൻ. അടുത്ത പരിപാടി ഇനി ഫുഡ് കഴിച്ചിട്ട് നേരെ ഫോട്ടോ എടുക്കാൻ പോകും അല്ലേ? ഫോട്ടോ എടുക്കാൻ പോകും. നല്ല സ്പോട്ട് തപ്പുന്നു, ഫോട്ടോ എടുക്കാൻ പോകുന്നു. ചോദ്യങ്ങളാവാം. അശ്വിനോടാണ് ആദ്യം ചോദ്യം. ഈ ഭാവി പരിപാടികളൊക്കെ എങ്ങനെയാ?
പരിപാടി പരിപാടി ഒക്കെ ഓക്കെയാണ്. ശമ്പാനിനെ കൊണ്ടൊരു പ്രശ്നമില്ല, ഒക്കെ സെറ്റാണ്.
ഒക്കെ ഓക്കെ എന്ന് പറയുമ്പോ ഒക്കെ സെറ്റാന്ന് വിശദീകരിച്ച് തരാൻ പറ്റുമോ?
സോറി സോറി, ഏത് ആഗ്രഹിക്കുക, പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നു.
എന്നാ അഭിരാം അടുത്ത അഭിരാം പറയട്ടെ.
പണിക്ക് പോവാണ്ട് ജീവിക്കാൻ പറ്റട്ടെ, പൈസ.
എങ്ങനെ?
പണിക്ക് പോവാണ്ട് ജീവിക്കാണ്ടേ പൈസ.
അടുത്ത പൂജാ ബമ്പർ എടുക്കേണ്ടതാണ്. പൂജാ ബമ്പർ.
വേറെ ആളുണ്ട്, അവനോട് ചോദിച്ചു നോക്കാം. അഭികാന്തിനോട് ചോദിച്ചു നോക്കാം എന്താ ഭാവി പരിപാടികൾ.
കല്യാണം കഴിക്കണം, കുട്ടികളുണ്ടാക്കണം.
അർബാനെ ഇനി പറ അന്റെ ഭാവി പരിപാടി.
പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനങ്ങനെ തട്ടിമുട്ടി പോയത്.
ഇനിയിപ്പോ ഞാൻ പറയാമോ എന്റെ ഭാവി പരിപാടി എന്താ വെച്ചാല് വലിയ യൂട്യൂബർ ആണോ. എനിക്കൊരു 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് മതി.
വലിയ യൂട്യൂബർ ആണോ ചെറിയ യൂട്യൂബർ ആണോ?
വലിയ യൂട്യൂബർ ആവണം, നല്ല വലുതാവാൻ പറ്റുള്ളൂ.
വലിയ യൂട്യൂബർ ആണോ?
വലുതായാലല്ലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. സംഭവം ഇപ്പോഴാണ് തണുപ്പൊന്ന് കുറഞ്ഞത് അല്ലേ? കുറെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാണ് മര്യാദയ്ക്ക് ഒന്ന് വീഡിയോ എടുക്കുന്നത്. ഇവിടെ എത്തി കിടന്നുറങ്ങി, അതന്നെ. ഇപ്പോഴാണ് എണീച്ചത്. ഇനി ഫുഡ്
ഇത് എന്നിട്ടാ
തൈര് നക്കി.
എടാ ഫുഡ് ഉണ്ട്, ഫുഡ് ഉണ്ട്. എങ്ങണ്ട് എങ്ങണ്ട് എങ്ങണ്ട്? ആവറേജോ? ആവറേജ്. ശരി, ഫുഡ് കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഓക്കെയാണ്, ഒപ്പിക്കാൻ പറ്റും അല്ലേ? ഒപ്പിക്കാൻ പറ്റില്ലേ?
ഒപ്പിക്കാം ഒപ്പിക്കാം. ചിക്കനൊക്കെ കുഴപ്പമില്ല.
വിശപ്പിന് വിശപ്പിന്
ആ വിശപ്പിനെ വെച്ചു.
എത്ര കിലോമീറ്റർ?
എങ്ങോട്ടേക്ക് പോകുന്നത്?
Toy train, toy train, ഛേ toy train, toy train, toy train അത് കാണാൻ പോവാണ്. Ooty Ooty
നമ്മളങ്ങോട്ട്
toy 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 train, toy train അങ്ങനെ എന്താ പറഞ്ഞ?
പോയി. ഞാൻ അതല്ല, ഞാനൊരു സാധനം പണ്ടൊരു സാധനം കണ്ടിന് തിന്ന്, അതിന്റെ സാധനം നോക്കിയതാ.
ഏത് സാധനം?
അത് പേര് പറയും സാധനം, പേര് പറയും. എന്താ പേര് എനിക്ക് ഓർമ്മയില്ല. ഉള്ളു തക്കാളി പോലെ ഉണ്ട് തിന്നോ.
എന്താ ഇവിടെ?
എനിക്ക് ഒന്നും പറയാനില്ല.
എന്താ ഇന്റർവെട്ടോ കേട്ടാൽ.
ഇതെന്താ സാധനം? Passion fruit.
நீங்களே பேசிக்கங்க அதை.
நங்க நாட்டு வந்து இது வேற மாதிரி.
அது வந்து
தெரியாதா?
பேஷன் ஃப்ரூட் தெரியும். இங்க வந்து பேஷன் ஃப்ரூட் ரொம்ப வேற மாதிரி.
வேற மாதிரி இல்ல, உன்னோட கண்ணுக்கு தான் பிரச்சனை.
நம்ம உங்க ஊரு இல்ல.
அவனுக்கு இருக்கு, உனக்கு அதனால உனக்கு டென்ஷனா இருக்கு.
ഇവിടെ എല്ലാ സമയവും ഈ ക്ലൈമറ്റ് ഊട്ടിയിൽ വെയിലുണ്ടാവില്ല, വെയിലുണ്ടാവില്ല.
ആ ടെൻഷൻ ടെൻഷൻ.
உண்டு ஏப்ரல் மே.
മഞ്ഞ വെയിൽ രാവിലെ രാവിലെ ഉണ്ടാവോ? രാവിലെ ഉണ്ടാവോ?
ஏப்ரல் மேல கூடுதலாயிட்டு வெயில்.
ആ.
இப்போ இது என்ன மாசம்? அடுத்த நவம்பர், டிசம்பர், ஜனவரி, பிப்ரவரி, மார்ச், 5 மாசம் மஞ்சு விழுது டைம்.
സാധനം കൊള്ളാം. Ooty apple,
கூடுதலாயிட்டு மஞ்சு விழுது, தணுப்பு கூடுதலாயிட்டு இருக்கு.
lychee, fashion fruit എല്ലാ സാധനം.
அப்புறம் ஜூன் ஜூலைல மழை. April, May, June, July.
അറബാനെ വിളിച്ചുകൊണ്ടാണ് കുറെ നേരം കണ്ണാടി തപ്പുന്നത്. ഒരു കണ്ണാടി കിട്ടുന്നില്ല കുറെ നേരമായി.
സൂപ്പർ സാധനം.
സൂപ്പർ സാധനം കണ്ടുവച്ചിരിക്കുന്ന പോയോട്ടെ.
ഞാൻ ഇട്ടേക്ക് എനിക്ക് ചെറുത് ഇവന് സെറ്റ്.
അലമ്പായിക്കൂലയിക്കുന്നു വിചാരിക്കുന്നു. ചാമ്പു
എടാ മനസ്സിലായി, ഞാൻ അങ്ങനെ ചെയ്യണം.
എവിടെ?
കേറ്.
ഇതെങ്ങോട്ടാ? ഇതെവിടെ കണ്ണാടി? ഇതെവിടെയാ? എടാ എവിടെയാടാ? ഗ്ലാസ് തപ്പി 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 ഓരോ ഷോപ്പിലെത്തി. അയ്യോ വേറെ വേറെ നോക്ക്.
ഇതൊന്നുമില്ല.
ആ ഓട്ടോ ഓട്ടോ ഓട്ടോ. അവസ്ഥ ഇട്ട് നോക്കിയാലോ എന്താ അവസ്ഥ? ക്ഷമ കേറുന്നില്ലല്ലോ. ചരിഞ്ഞിറങ്ങാറോ? എന്താ പാട്? കുഴപ്പമുണ്ടോ?